ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും HamrasKitchenലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള റവ വെച്ചിട്ടുള്ള ഒരു കേക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു കേക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഇതാ നമ്മുടെ റവ വെച്ചിട്ടുള്ള കേക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ മിക്സിയുടെ ജാറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഞാൻ അരക്കപ്പ് അളവിലാണ് കേട്ടോ റവ ഇട്ട് കൊടുത്തിട്ടുള്ളത്. വറുത്തതോ വറുക്കാത്തതോ ഏതായിരുന്നാലും കുഴപ്പമൊന്നുമില്ല. കൂടെ തന്നെ അരക്കപ്പ് അളവിൽ പഞ്ചസാര കൂടി അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഞാൻ ഇതിലേക്ക് ഒരു മുട്ടയാണ് കേട്ടോ പൊട്ടിച്ച് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ ഞാൻ ഇതിലേക്ക് ഒരു കാൽ കപ്പ് അളവിൽ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ ഇതിലേക്ക് ഇതേ കപ്പിൽ തന്നെ ഒരു കാൽ കപ്പ് അളവിൽ പാല് കൂടി അങ്ങ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കണം. നമ്മുടെ റവയൊക്കെ നന്നായിട്ട് അടിഞ്ഞ് പഞ്ചസാരയൊക്കെ നന്നായിട്ടൊന്ന് അലിഞ്ഞ് കിട്ടുന്നത് വരെ നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഇത് ഞാനിവിടെ നന്നായി തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ മിക്സിയിലുള്ളത് മൊത്തത്തിൽ ഞാൻ ഈ ഒരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റി കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ച് ഒരു മുപ്പത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം കേട്ടോ. നമ്മളിതിൽ റവ ചേർത്തത് കൊണ്ടാണ് കേട്ടോ മുപ്പത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നത്. ആ ഒരു റവ ഒക്കെ നന്നായിട്ടൊന്ന് കുതിർന്ന് നല്ല സോഫ്റ്റായിട്ട് കിട്ടണം. ആ ഒരു സമയം വരെ നമുക്കിതൊരു സൈഡിലേക്ക് അങ്ങ് മാറ്റി വെക്കാം. നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഏകദേശം ഒരു മുപ്പത് മിനിറ്റായി കിട്ടിയിട്ടുണ്ട്. തുറന്ന് നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും ഒരുപാട് അങ്ങ് കട്ടിയായി പോയിട്ടൊന്നുമില്ല. ഈ ഒരു സമയത്ത് നിങ്ങൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ വാനില എസൻസ് കൂടി അങ്ങ് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. പെട്ടെന്ന് വാനില എസൻസ് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് വിട്ടുപോയതാണ്. വാനില എസൻസ് ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ ഇതിലേക്ക് മൈദ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ ഇതിലേക്ക് അര കപ്പ് അളവിലാണ് കേട്ടോ മൈദ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഞാൻ ബേക്കിംഗ് പൗഡർ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നില്ല, ബേക്കിംഗ് സോഡ മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. മൈദ ഇട്ടതിന് ശേഷം ഒരു അരിപ്പയിലൂടെ നന്നായിട്ട് അരിച്ച് ഞാൻ ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്താണ് കേട്ടോ ഞാൻ ഇതിലേക്ക് വാനില എസൻസ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മൈദയിലേക്ക് നമ്മൾ വാനില എസൻസ് ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ ഇളക്കി യോജിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്, കട്ട കെട്ടിപ്പോവും. അപ്പോൾ ഞാൻ കുറച്ച് ബുദ്ധിമുട്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു വാനില എസൻസ് ഇതിൽ നിന്നൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു മൈദ ഇടുന്നതിന് മുമ്പായിട്ട് ഒരു ടീസ്പൂൺ അളവിൽ വാനില എസൻസ് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മൈദ ഇട്ട് കൊടുത്താൽ മതി. മൈദ ഇട്ടതിന് ശേഷം ബാറ്റർ ഒരുപാട് കട്ടിയായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ പാല് കൂടി അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി. ഇതിപ്പോൾ ഒരുപാട് കട്ടിയായിട്ടൊന്നുമില്ല, നല്ല പാകത്തിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാ ഇതെല്ലാം കൂടി ഞാൻ ഇവിടെ നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഞാൻ വേറൊരു സ്പൂണിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. കൂടെ തന്നെ ഞാൻ ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ വിനാഗിരി കൂടി അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതായത് സുർക്കയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം നന്നായി തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് വേണം കേട്ടോ ഈ ഒരു മിക്സിലേക്ക് ഇതങ്ങ് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. എല്ലാം കൂടി നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഈ ഒരു ബാറ്ററിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ബാറ്റർ എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം കേട്ടോ. നമ്മുടെ ബേക്കിംഗ് സോഡ എല്ലായിടത്തും ആവുന്ന രീതിയിൽ നന്നായി തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം.
ഇതെല്ലാം കൂടി ഞാൻ ഇവിടെ നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതൊരു കേക്ക് ടിന്നിലേക്കോ കുക്കറിലേക്കോ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ഏതിലാണോ ബേക്ക് ചെയ്തെടുക്കുന്നത് ആ ഒരു ബേക്ക് ചെയ്തെടുക്കുന്ന ടിന്ന് ആദ്യം തന്നെ നിങ്ങൾ റെഡിയാക്കി എടുക്കണം കേട്ടോ. ഞാൻ ഈ ഒരു കുക്കറിൻ്റെ അകത്തേക്ക് ഒരു ബട്ടർ പേപ്പർ ഇട്ട് നല്ലതുപോലെ ഓയിൽ ഗ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ബേക്ക് ചെയ്തെടുക്കുന്നത് നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലാണെങ്കിലും അതുപോലെ കേക്ക് ടിന്നിലാണെങ്കിലും ഇതുപോലെ ചെയ്ത് വെക്കണം കേട്ടോ. കേക്ക് ബാറ്റർ മൊത്തത്തിൽ ഞാൻ ഈ ഒരു കുക്കറിലേക്ക് ഒഴിച്ചതിന് ശേഷം എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ടാപ്പ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. എയർ ബബിൾസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അതിന് ശേഷം ഞാനിതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഡെക്കറേഷന് വേണ്ടി മാത്രം ചെയ്തെടുക്കുന്നതാണ് കേട്ടോ. കുറച്ച് ചെറീസാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അത് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇതിപ്പം ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ നല്ലൊരു ഭംഗിക്ക് വേണ്ടി മാത്രം ഇട്ട് കൊടുത്തതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നമുക്കിതൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. ഇത് ബേക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ സ്റ്റൗ ടോപ്പിൽ ഇതുപോലൊരു പാത്രം ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു പഴയ ഒരു ദോശത്തവയാണ് കേട്ടോ. ഇത് ചൂടായതിന് ശേഷം വേണം ഇതിൻ്റെ മുകളിലേക്ക് കേക്ക് ബാറ്റർ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതിന് ശേഷം അടച്ച് വെച്ചിട്ട് ഒരു മുപ്പത്തഞ്ച് മിനിറ്റാണ് കേട്ടോ ഞാനിത് ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. നമ്മളിത് ബേക്ക് ചെയ്യാൻ വെച്ചിട്ട് ഏകദേശം ഒരു മുപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ലതുപോലെ ആവിയൊക്കെ പുറത്തേക്ക് വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങൾ കുക്കർ തുറന്ന് നോക്കിയിട്ട് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതുപോലെ വെന്തിട്ടുണ്ടാവും. ഇനിയിപ്പോൾ ദാ ഇതിൻ്റെ അടപ്പൊന്ന് തുറന്നതിന് ശേഷം വെന്തിട്ടുണ്ടോ എന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഒരു ഈർക്കിളോ അല്ലെങ്കിൽ ടൂത്ത് പിക്കോ വെച്ചിട്ട് ഇതൊന്ന് കുത്തി നോക്കിയാൽ മതി. അപ്പോൾ അതാ ഇത് കുത്തി നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു ഈർക്കിളാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിന് ശേഷം ഒന്ന് കുത്തി നോക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കേക്കൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതാ ഒട്ടും ഒട്ടി പിടിക്കുന്നൊന്നുമില്ല കേട്ടോ, നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ തീ ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് ചൂടാറാൻ വേണ്ടിയിട്ട് ഒരു സൈഡിലേക്ക് അങ്ങ് മാറ്റി വെക്കാം. നമ്മളിത് ചൂടാറാൻ വെച്ചിട്ട് ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു കുക്കറിൽ നിന്ന് പുറത്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതിൻ്റെ മുകളിലുള്ള ആ ഒരു ബട്ടർ പേപ്പർ അങ്ങ് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് അങ്ങ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് സോഫ്റ്റ് ആയിട്ടുള്ളൊരു കേക്കല്ല കേട്ടോ ഇത്. നമ്മൾ സാധാരണ മൈദയും മുട്ടയും വെച്ച് ചെയ്യുന്ന ആ ഒരു സോഫ്റ്റ് ഒന്നും ഈ ഒരു കേക്കിന് ഉണ്ടാവില്ല കേട്ടോ. ചെറിയൊരു തരിയോട് കൂടിയിട്ടുള്ള കേക്കാണിത്. സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന കേക്കിന്ന് വെറൈറ്റി ആയിട്ടൊക്കെ ഒരു കേക്ക് വേണമെന്ന് നിങ്ങൾക്ക് തോന്നുന്ന സമയത്ത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പം കുട്ടികളൊക്കെ ഈ സ്കൂൾ വിട്ട് വരുന്ന സമയമാകുമ്പോൾ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കേക്കാണ് കേട്ടോ ഇത്. ഇതൊരുപാട് വലിയ കേക്കല്ല കേട്ടോ. നിങ്ങൾക്ക് വലിയ കേക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ എടുത്ത അളവിന്ന് ഡബിളായിട്ട് എല്ലാം എടുത്താൽ മതി. ഇനിയിപ്പോൾ നമുക്ക് ഈ കേക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ അതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു കേക്ക് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കുന്ന സമയത്ത് ഉറപ്പായിട്ടും നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നിങ്ങളിൽ ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ വരുന്ന ആ കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ അതിൽ ഓൾ വേണം പ്രസ് ചെയ്യാനായിട്ട്. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ.